നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമയുടെ പാദസ്പർശത്താൽ ലോക ഭൂപടത്തിൽ ഇടം പിടിച്ച കാപ്പാട് ബീച്ച്. അവിടെ നിന്നും 250 മീറ്റർ കിഴക്കോട്ട് യാത്ര ചെയ്താൽ കാപ്പാട്ടങ്ങാടി. ഒരു സായാഹ്ന സഞ്ചാര വേളയിലാണ് കാപ്പാട്ടങ്ങാടിയോടനുബന്ധിച്ച് വളരെ ചിട്ടയോടെ പ്രവർത്തിക്കുന്ന ഒരു നഴ്സറി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാപ്പാട് ഗാർഡൻ ആൻഡ് ലാൻഡ്സ്കേപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന നഴ്സറിയിൽ നമുക്കാവശ്യമായ എല്ലാത്തരം ചെടികളുമുണ്ട്. പൂച്ചെടികൾ, അലങ്കാര ചെടികൾ, ബോൺസായി വൃക്ഷങ്ങൾ തുടങ്ങിയവയുടെ അതിമനോഹരമായൊരു ശ്രേണി തന്നെ അവിടെ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ D×T, Malaysian കുള്ളൻ, ചെന്തെങ്ങ്, ഗംഗാബോണ്ട് തുടങ്ങിയ അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾക്ക് പുറമെ ഇൻസ്റ്റാ മംഗള, മംഗള, മോഹിത് നഗർ, കാസർഗോഡൻ മംഗള തുടങ്ങിയ കവുങ്ങിനങ്ങളും ഹൈബ്രിഡ് മാവിൻ തൈകളും ഫ്രൂട്ട് ഐറ്റംസ് തൈകളും ഇവിടെ ലഭ്യമാണ്. നിങ്ങളുടെ വീടിനനുസരിച്ച് മനോഹരമായ ഗാർഡനും ഇവർ സെറ്റ് ചെയ്തു തരും. ഇതിനാവശ്യമായ എല്ലാതരം ചെടികളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ചെടികൾക്കാവശ്യമായ വളങ്ങളും ഇവിടെ നിന്നും ലഭിക്കുന്നു. അലങ്കാരത്തിനായുള്ള പോളിഷ്ഡ് സ്റ്റോൺസും ഇവിടെ ലഭ്യമാണ്. ചെടികളുടെ സംരക്ഷണത്തിനായി എല്ലാവിധ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനായി ഇവരോടൊപ്പം പരിചിതരായ സ്റ്റാഫുകളുമുണ്ട്.
രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ പ്രവർത്തിക്കുന്ന കാപ്പാട് ഗാർഡൻ ആൻഡ് ലാൻഡ്സ്കേപ്പിൽ പച്ചപ്പ് കൊണ്ട് പരവതാനി വിരിച്ച മനോഹര ദൃശ്യത്തിനായി ഏവർക്കും ഒന്ന് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ എത്തും വരേക്കും ബൈ.